السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജിലും ഉംറയിലും ആളുകൾക്ക് സംഭവിക്കുന്ന ചില അബദ്ധങ്ങളെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ ക്ലാസ്സാണ്. തവാഫിന്റെ ദിക്ർ, ദുആ എന്നതുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്. പല ആളുകളും തവാഫിന്റെ ഓരോ ചുറ്റിലും ഓരോ പ്രത്യേകമായ ദുആ നടത്തുന്നത് കാണാൻ സാധിക്കും. ആ പ്രാർത്ഥനകൾ മറ്റെവിടെയും പ്രാർത്ഥിക്കുന്നത് കാണാറുമില്ല. എന്നാൽ ഇതിന്റെ ശരിയായ വസ്തുത എന്ത് എന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ചുറ്റിനും ഓരോ പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ല. സലഫുകളായ ആളുകൾ ആരും അങ്ങനെ ചെയ്തതായി നമുക്ക് കാണാനും സാധിക്കുകയില്ല. ആരോ എഴുതിയുണ്ടാക്കിയ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ അത് കാണാതെ പഠിച്ചോ അല്ലെങ്കിൽ ഏടുകൾ നോക്കിയോ ഉരുവിടുന്നത് കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. എന്താണ് പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുന്ന ആളുകൾക്ക് പോലും അറിയില്ല. മനസ്സിലില്ലാതെ അശ്രദ്ധമായി നാവിലൂടെ പുറത്തുവരുന്ന ഏതാനും ശബ്ദങ്ങൾ എന്നതിലപ്പുറം ഇതിന് പ്രത്യേകിച്ച് ഒരു ഫലവും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു സംഗതി കൂടിയാണ് ഇത് എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ പഠിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം, റുക്നുൽ യമാനിക്കും ഹജറുൽ അസ്വദിനും ഇടയിൽ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥന ചെല്ലുന്നതാണ്. അതല്ലാതെ ഓരോ ചുറ്റിനും ഓരോ പ്രാർത്ഥന നബിയോ സലഫുകളോ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ റുക്നുൽ യമാനിക്കും ഹജറുൽ അസ്വദിനും ഇടയിൽ ഉള്ള ഭാഗത്തല്ലാത്തയിടത്ത് ദിക്റോ എന്തെങ്കിലും തങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക, ഏത് പ്രാർത്ഥനയുമാകാം, അല്ലെങ്കിൽ ദിക്റുകൾ ചെല്ലാം, ഖുർആൻ പാരായണം ചെയ്യാം, ഇതൊക്കെ ആകാവുന്നതാണ്. പക്ഷേ ഓരോ ചുറ്റിനും ഓരോ പ്രത്യേകമായ പ്രാർത്ഥന എന്ന് പറയുന്നത് നബി പഠിപ്പിക്കാത്തത് നടപ്പിലാക്കുക എന്നതുകൊണ്ട് അത് ബിദ്അത്തായി മാറുന്നു എന്നത് അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, ചില ആളുകൾ ഈ പ്രാർത്ഥനകളടങ്ങുന്ന ഏടുകളും പുസ്തകങ്ങളും കയ്യിൽ പിടിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ചിലപ്പോഴത് സംഘടിതമായ പ്രാർത്ഥനയായും മാറാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ പ്രാർത്ഥിക്കുന്ന ആള് താനെന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഹൈറായ കാര്യം, അതാണ് ഉപകാരപ്പെടുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയും പിൻപറ്റിക്കൊണ്ടുമുള്ള പ്രവർത്തനമായി മാറുക. ഇതല്ലാതെ എന്താണെന്ന് അവൻ അറിയാതെ ചില പ്രാർത്ഥനകൾ അവൻ ചെല്ലുന്നത് കൊണ്ട് ഒരു ഫലവും ഉണ്ടാവുകയില്ല. എന്നാൽ അതേ സ്ഥാനത്ത് തനക്ക് അറിയാവുന്ന പ്രാർത്ഥനകൾ തന്നെ മറന്നുപോയതോ അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയോ പുസ്തകങ്ങൾ കൈ പിടിക്കുകയും അതിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച ഓരോ ചുറ്റിനുമുള്ള പ്രത്യേകമായ പ്രാർത്ഥനകളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത മറ്റേതെങ്കിലും പ്രാർത്ഥനകളോ ഏടുകൾ നോക്കി വായിക്കുന്നത് അവർക്കതുകൊണ്ട് ഉപകാരമുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ത്വവാഫ് മന്ദഗതിയിലാവുകയും മറ്റുള്ള ആളുകളെ അത് പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം, ആളുകൾ സംഘടിതമായി തവാഫിൽ നടത്തുന്ന പ്രാർത്ഥനയാണ്, കൂട്ടപ്രാർത്ഥനകൾ. അവരുടെ സംഘത്തിലുള്ള നേതാവ് അമീറോ മുർഷിദോ അയാൾ പ്രാർത്ഥന ഉറക്കെ ചൊല്ലിക്കൊടുക്കുന്നു, മറ്റുള്ള ആളുകൾ ഒരേ ശബ്ദത്തിൽ ഉച്ചത്തിൽ അത് ഏറ്റുചൊല്ലുന്നു. അങ്ങനെ ഒരാളെ ഏറ്റുപിടിച്ച് സംഘടിതമായി ഒരേ ഈണത്തിൽ ചെല്ലുന്ന പ്രാർത്ഥന ഇത് മറ്റുള്ള ആളുകൾക്ക് തശ്വീശുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, അങ്ങനെ ഒരു സംഘടിത പ്രാർത്ഥന നബി ചൊല്ലിക്കൊടുക്കുകയും സഹാബത്ത് ചൊല്ലി ഏറ്റുചൊല്ലുകയും ചെയ്തതായി എവിടെയും ഒരു ദുർബലമായ രേഖ പോലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുമില്ല. ഇവിടെ പല ആളുകളും അവരവരുടേതായ വിവിധ ആവശ്യങ്ങൾ ഏകനായ അള്ളാഹുവിനോട് അവതരിപ്പിക്കുകയും ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ ചില ആളുകൾ പ്രകടനം പോലെ കൊടി പിടിച്ചും ബുക്ക് പിടിച്ചും അങ്ങനെ ഒരാൾ ചൊല്ലിക്കൊടുത്ത് മറ്റുള്ള ആളുകൾ ഏറ്റുചൊല്ലി നീങ്ങുമ്പോൾ മറ്റുള്ള ആളുകളുടെ ശ്രദ്ധ മാറുകയും അവരുടെ പ്രാർത്ഥനയ്ക്ക് മനസാന്നിധ്യം ലഭിക്കാതെ പോവുകയും ചെയ്യുന്നു എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പള്ളിയിലേക്ക് ചെന്നപ്പോൾ അവിടെ ആളുകൾ നമസ്കരിക്കുന്നു. മറ്റു റിപ്പോർട്ടിൽ നമസ്കാരത്തെക്കുറിച്ച് പറയാതെ തന്നെ അവർ ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നു. അപ്പോൾ പല ആളുകളും ഉറക്കെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലുക്കും യുനാജി റബ്ബഹു ഫലാ യജ്ഹർ ബഅദുക്കും അലാ ബഅദിൻ ഫിൽ ഖുർആൻ. നിങ്ങളിൽ ഒരാൾ മറ്റൊരാളോട് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഖുർആൻ പരസ്യമാക്കരുത്, കാരണം നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിനോടാണ് മുനാജാത്ത് നടത്തുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മാലിക് ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് നമസ്കാരത്തിൽ ഇങ്ങനെ പല ആളുകൾ നമസ്കരിക്കുന്നു, പലരും ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഈ ശബ്ദങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയും ആളുകൾക്ക് മനസാന്നിധ്യം ലഭിക്കാതെ പോവുകയും തശ്വീശാകുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പതുക്കെ പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത്, ഇനി നമസ്കാരത്തിലല്ലാതെ തന്നെ പള്ളിയിൽ ആണെങ്കിൽ പോലും ഈ ഒരു നിയമം പാലിക്കണമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ഇത്തരം സന്ദർഭങ്ങളിലുള്ള ദിക്റുകളും ദുആകളും. അത് പതുക്കെ ചെല്ലുക, അല്ലെങ്കിൽ ഓരോരുത്തരും വേറെ വേറെ പതുക്കെ ചെല്ലുക എന്നതല്ലാതെ സംഘടിതമായി ചെല്ലുമ്പോൾ ആളുകൾക്ക് തശ്വീഷ് ഉണ്ടാക്കുന്നു എന്നത് മനസ്സിലാക്കണം. അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കലാണ് ഉണ്ടാകുന്നത്.
രണ്ടാമത്തെ കാര്യം, റുക്നുൽ യമാനിയും ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ട് തവാഫിന് ശേഷം സംഭവിക്കുന്ന ചില തെറ്റുകളാണ്. അതിലൊന്നാമത്തെ കാര്യം, ചില ആളുകൾ തവാഫിന് ശേഷമുള്ള രണ്ടരക്കായത്ത് നമസ്കാരം അത് മഖാം ഇബ്രാഹിമിന്റെ അടുക്കൽ വെച്ച് നിർവഹിക്കാൻ ധൃതി കാണിക്കുന്നത് കാണാം. എന്നാൽ ഇത് തെറ്റായ സംഗതിയാണ്. മഖാം ഇബ്രാഹിമിനോട് അടുത്ത് വെച്ച് നമസ്കരിക്കുമ്പോൾ തവാഫ് നടത്തുന്ന ആളുകൾക്ക് തടസ്സം സൃഷ്ടിക്കലാണ്, വഴി തടസ്സമുണ്ടാക്കുന്നു. എന്നാൽ അവിടെ യഥാർത്ഥത്തിൽ മഖാം ഇബ്രാഹിമിൽ നിന്ന് പിന്നോട്ട് മാറി നമസ്കരിക്കാം. ഇനി അതല്ലെങ്കിൽ എവിടെ വെച്ചും മസ്ജിദുൽ ഹറാമിലെ ഏത് സ്ഥലത്ത് വെച്ചും ഈ നമസ്കാരം നിർവഹിക്കാവുന്നതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ തഅലീഖായി കൊടുത്തിട്ടുള്ള ഒരു വാചകം പണ്ഡിതന്മാർ ഇതിന് തെളിവായി കൊടുത്തത് കാണാം. ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഫത്വയിൽ ഈ വാചകം ഉദ്ധരിച്ചുകൊണ്ട് ഹറമിൽ എവിടെ വെച്ചുമാകാം എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു തവാഫ് നിർവഹിക്കുകയും എന്നിട്ട് മസ്ജിദുൽ ഹറാമിന് പുറത്തുള്ള ദീ തുവ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് തവാഫിന്റെ രണ്ടരക്കായത്ത് നമസ്കാരം നിർവഹിക്കുകയും ചെയ്തു എന്ന് ഇമാം ബുഖാരി തഅലീഖായി കൊടുത്തത് ഇബ്നു അബ്ബാസ് ഇബ്നു ബാസ് റഹിമഹുല്ല തെളിവായി ഉദ്ധരിച്ചിരിക്കുന്നു. അപ്പോൾ മഖാം ഇബ്രാഹിമിന്റെ അടുക്കൽ വെച്ച് തന്നെ ആകണം നമസ്കാരം എന്ന് എന്നില്ല. ഹറമിന്റെ മസ്ജിദ് മസ്ജിദിന്റെ ഏത് ഭാഗത്ത് വെച്ചും സൗകര്യപ്രദമായ ഏത് ഭാഗത്ത് വെച്ചും ഈ നമസ്കാരം നിർവഹിക്കാവുന്നതാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്ത് എന്ന് വെച്ചാൽ തവാഫ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളെ കൊണ്ടുണ്ടാകുന്ന തടസ്സം ഒഴിവാക്കാൻ സാധിക്കുന്നു. രണ്ടാമത്തേത് നമസ്കരിക്കുന്ന ആൾക്ക് കിട്ടുന്ന മനസാന്നിധ്യമാണ്. മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ വെച്ച് നമസ്കരിക്കുമ്പോൾ സുജൂദിൽ പോകുമ്പോൾ പെരടിയിലൂടെ അടക്കം ചാടിക്കടക്കുന്ന ആളുകൾ, മുന്നിലൂടെ നിരന്തരമായി നടന്നു പോകുന്ന സ്ത്രീകളും പുരുഷന്മാരും, അതുകൊണ്ട് ഒരു മനസാന്നിധ്യവും നമസ്കരിക്കുന്ന ആൾക്ക് ലഭിക്കുന്നില്ല. ഇതൊക്കെ ഒഴിവാക്കാൻ നല്ലത് സ്വസ്ഥമായി നമസ്കരിക്കാവുന്ന സ്ഥലത്തേക്ക് മാറി ആ രണ്ടരക്കാലത്ത് നമസ്കാരം നിർവഹിക്കലാണ്. അതേപോലെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ രണ്ട് റക്അത്ത് നമസ്കാരം ചില ആളുകൾ ദീർഘമായി നമസ്കരിക്കുന്നത് കാണാം. അതിലെ ഖിയാമും റുക്കൂഉം സുജൂദുമെല്ലാം ഇരുത്തവും എല്ലാം ദീർഘിപ്പിക്കുന്നു. എന്നാൽ ഇതിനും അതിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്ര ഹദീസുകൾ പരിശോധിച്ചാൽ അതിന് തെളിവ് കണ്ടെത്താൻ സാധിക്കുകയില്ല. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ലഘുവായ രണ്ടറക്കായത്ത് നമസ്കാരമാണ് നിർവഹിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫാത്തിഹയും സൂറത്തുൽ കാഫിറൂണും ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയും അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യുന്നു. അങ്ങനെ വളരെ ലളിതമായ രണ്ടറക്കായത്ത് നമസ്കാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചത്. അല്ലാതെ ഇത് ദീർഘിപ്പിച്ച് നമസ്കരിക്കേണ്ടുന്ന ഒരു നമസ്കാരമല്ല. മൂന്നാമത്തെ കാര്യം, ഈ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ, തവാഫിന്റെ രണ്ടറക്കായത്ത് നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ പല ആളുകളും ഇരു കൈകളും ഉയർത്തി ദീർഘമായ അല്ലെങ്കിൽ ലഘുവായ പ്രാർത്ഥന നടത്തുന്നത് കാണാം. ഇതിലെ ശരിയായ കാര്യം, നമസ്കാരം കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോരുക എന്നതാണ്. നമുക്ക് മനസ്സിന് വല്ലാത്ത ഒരു പ്രാർത്ഥിക്കാനുള്ള വെമ്പലുണ്ടാകും. മഖാം ത്വവാഫ് കഴിഞ്ഞ് രണ്ടരക്കാത്ത് നമസ്കാരം കഴിഞ്ഞ് മഖാം ഇബ്രാഹിമിന്റെ കഅബത്തിന്റെ കഅബാലയത്തിന്റെ അടുക്കൽ വെച്ച് ഉള്ള സമയമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ തവാഫിന്റെ രണ്ടരക്കാത്ത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ദീർഘമായോ അല്ലാതെയോ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചതായി യാതൊരു രേഖയും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രാർത്ഥന ആ സന്ദർഭത്തിലില്ല. ഇനി മാത്രവുമല്ല, നമസ്കാരം കഴിഞ്ഞ് അവിടെ ദീർഘമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അടുത്ത നമസ്കരിക്കാനായി കാത്തിരിക്കുന്ന ആളെ ബുദ്ധിമുട്ടിക്കുകയും അയാൾക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത് എന്ന കാര്യവും അത്തരം ആളുകൾ ഓർക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ രണ്ടരക്കാലത്ത് നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ചില സംഘങ്ങളുടെ അമീറുമാർ അവിടെ നിൽക്കുകയും എന്നിട്ട് സംഘടിതമായി ഉറക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. രണ്ടാമത്തേത്, അത് സംഘടിതമായി ചെയ്യുമ്പോൾ അതിനേക്കാൾ വലിയ തെറ്റായ കാര്യമായി മാറുന്നു. മൂന്നാമത്തേത്, അത് ആളുകൾക്ക് തശ്വീഷ് ഉണ്ടാക്കുന്നു. ഇവർ ശബ്ദമുയർത്തി പ്രാർത്ഥിക്കുകയും ആമീൻ പറയുകയും ചെയ്യുന്നത് അവിടെ നമസ്കരിക്കുന്ന മറ്റ് ആളുകൾക്ക് തശ്വീഷ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് എന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം മഖാമു ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന പിഴവുകളാണ്. മഖാമ ഇബ്രാഹിം അതിന്റെ അടുക്കൽ വെച്ച് അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ കഅബയുടെ ഏത് ഭാഗമാണ് തൊടുകയും മുത്തുകയും ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്, അത് പഠിപ്പിക്കപ്പെടാത്തത് ഏത് ഭാഗമാണ് എന്നൊക്കെ വിശദീകരിച്ചു. അതേപോലെ ഇവിടെ ആളുകൾ അത് തൊടുകയും മുത്തുകയും തൊട്ടകൈ മണക്കുകയും തുടക്കുകയും അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കാണാം. ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സഹാബികളുടെയോ സുന്നത്തുകളിൽ നടപടിക്രമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അവിടെ വെച്ച് നടത്തുന്ന പ്രാർത്ഥനക്ക് ദുആഉൽ മഖാം എന്ന് ചില പുസ്തകങ്ങളിൽ പേരുകൊടുത്ത് പ്രത്യേകമായ പ്രാർത്ഥന എഴുതപ്പെട്ടിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതല്ല എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മഖാം ഇബ്രാഹിമിന്റെ അടുക്കൽ ഒരു പ്രാർത്ഥനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ പ്രാർത്ഥന ചില പ്രത്യേകമായ ആരോ എഴുതിയുണ്ടാക്കിയ പ്രാർത്ഥനകൾ ദുആഉൽ മഖാം എന്ന പേരിൽ നടത്തുന്ന ഈ പ്രാർത്ഥന അത് ബിദ്അത്താണ് എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം അവിടെ തൊടുന്നതും ചുംബിക്കുന്നതും തൊട്ടകൈ മണപ്പിക്കുന്നതും ശരീരത്തിൽ തേക്കുന്നതും അല്ലെങ്കിൽ അതുകൊണ്ട് ബറക്കത്തെടുക്കുന്നതും ഇതൊന്നും ഇസ്ലാമിനില്ലാത്ത കാര്യമാണ്. മാത്രവുമല്ല, മഖാം ഇബ്രാഹിം എന്ന് പറയുന്ന വസ്തു നമ്മൾ കാണുന്നു, അത് തന്നെ ഗ്ലാസും പിന്നെ അതിന്റെ ലോഹ വലയങ്ങളും അതിനൊക്കെ ഉള്ളിൽ താഴെയായിട്ടാണ് അത് കാണുന്നത്. എന്നാൽ ആളുകൾ തൊടുന്നതോ അതിന്മേലല്ല, മറിച്ച് ഈ ഗ്ലാസ്സിലാണ് അല്ലെങ്കിൽ ഈ ലോഹ നിർമ്മിത കവചത്തിലാണ് ആളുകൾ സ്പർശിക്കുന്നത്. അപ്പൊ ഒരിക്കലും അത് മഖാം ഇബ്രാഹിമിലേക്ക് എത്തുന്നു പോലുമില്ല.
അപ്പോൾ ഈ ഗ്ലാസ് തൊട്ടതുകൊണ്ട് എന്ത് പുണ്യമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്ത് ബറക്കത്താണ് കിട്ടുന്നത്, അതിലപ്പുറം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം നബിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയോ സഹാബത്ത് സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒരുപാട് പ്രാർത്ഥനകൾ അതിന്റെ അറബി പോലും പറയാനറിയാതെ, ഉച്ചാരണമറിയാതെ, അതിന്റെ ആശയമറിയാതെ എന്തോ ഒരു ചടങ്ങ് നിർവഹിക്കുന്നതായി ആളുകൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ സങ്കടമാണ് തോന്നാറുള്ളത്. പണവും അതുപോലെ തന്നെ സമയവും അധ്വാനവും ഒക്കെ ചെലവഴിച്ച് ഒരുപാട് പ്രയാസപ്പെട്ട് അള്ളാഹുവിന്റെ വിളി കേട്ട് വന്നിട്ടുള്ള ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിൻപറ്റാൻ വേണ്ടി കൽപ്പിച്ച്, പിൻപറ്റിയാൽ നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടും എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് കൽപ്പിച്ചുകൊണ്ട് പറഞ്ഞയച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ സ്വീകരിക്കാതെ ആരോ പറയുകയും എഴുതുകയും ചെയ്യുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവ ഏറ്റുപിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ഒരു വഴിക്ക് മാറ്റിവെച്ച് മറ്റാരോ ഉണ്ടാക്കിയ ബിദ്അത്തായ കാര്യങ്ങൾ ചെയ്ത് അവരുടെ ഹജ്ജും ഉംറയും ബാത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. എന്തൊക്കെയോ പ്രാർത്ഥിച്ചു കൂട്ടിയാൽ എന്തോ വലിയ കാര്യങ്ങൾ കിട്ടുന്നു എന്ന് ആളുകൾ ധരിച്ചു വെച്ചതുപോലെയുണ്ട്. ഇവിടെയെല്ലാം ഏത് രംഗത്തും നമ്മൾ മനസ്സിലാക്കേണ്ടത്, മതപരമായ ഒരു കാര്യമായി ചെയ്യുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണോ, നബി അംഗീകരിച്ചതാണോ, നബി ചെയ്തു കാണിച്ചതാണോ എന്ന് പരിശോധിക്കണം. അതല്ലാതെ ആര് ഉണ്ടാക്കിയാലും ശരി, എത്ര നല്ലതായി നമുക്ക് തോന്നിയാലും ശരി, എത്ര നല്ല വാചകങ്ങളാണെങ്കിലും ശരി, എത്ര നല്ല സന്ദർഭമാണെന്ന് തോന്നിയാലും ശരി, അതൊന്നും സുന്നത്തിൽപ്പെടുകയില്ല. സുന്നത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ആവുക എന്ന കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. സഅയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ